ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് അണികൾ ചോദിക്കും, എന്തു പറ്റി മുസ്ലിം ലീഗിന് എന്ന്. Kerala രാഷ്ട്രീയത്തിൽ ഏറ്റവും പ്രസക്തമായ ഇന്ന് ഉയർത്തേണ്ട ഒരു ചോദ്യമുണ്ട്. അത് മുസ്ലിം ലീഗിനോടാണ്. മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? മുസ്ലിം ന്യൂനപക്ഷത്തിൻ്റെ സംരക്ഷണം, അവരുടെ ക്ഷേമം, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള സമരം, അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള നിയമപരമായ നടപടികൾ, ഭരണത്തിൽ എത്തുകയാണെങ്കിൽ ന്യൂനപക്ഷത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നത്. അവർക്ക് വേണ്ടി മാത്രമല്ല, പൊതുവായി Kerala ത്തിൻ്റെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നത്, ഭാരതത്തിൻ്റെ ഇന്ത്യയുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ലക്ഷ്യങ്ങളിലൊന്നാണ്. പക്ഷേ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേക ലക്ഷ്യമുണ്ട്. ആ പ്രത്യേക ലക്ഷ്യമാണ് നേരത്തെ പറഞ്ഞത്, മുസ്ലിം സമുദായത്തിൻ്റെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നത്. അങ്ങനെ വരുമ്പോൾ എപ്പോഴും ആർ എസ് എസിൻ്റെ എതിർപക്ഷത്തായിരിക്കും മുസ്ലിം ലീഗ് നിൽക്കേണ്ടി വരിക. BJP യുടെ ആശയങ്ങൾക്ക് എതിർപക്ഷത്തായിരിക്കും മുസ്ലിം ലീഗ് നിൽക്കേണ്ടി വരിക. ഫാസിസത്തിന് എതിരെ, ഹൈന്ദവ ഫാസിസത്തിന് എതിരെ പടപൊരുതുമ്പോൾ അതിൽ അണിചേരേണ്ട ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് മുസ്ലിം ലീഗ് എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയമുണ്ടാകില്ല. ആ മുസ്ലിം ലീഗിന് എന്തു പറ്റി എന്ന് ചോദിക്കേണ്ട ചോദ്യം ഇപ്പോൾ ഉയർന്നു വരുന്നത് ഒരു പ്രത്യേക സാഹചര്യത്തിലാണ്. അത് BJP യുടെ അജണ്ടയ്ക്ക് ഒപ്പം നിൽക്കുന്നു മുസ്ലിം ലീഗ് എന്ന തെളിവുകൾ പുറത്തു വരുന്ന സാഹചര്യത്തിലാണ്. മുസ്ലിം ലീഗ് BJP യുടെ ആർ എസ് എസിന്റെ അജണ്ടയ്ക്ക് ഒപ്പം നിൽക്കുന്നു. അത് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആർ എസ് എസിന്റെയും BJP യുടെയും നയം, ആ നയത്തോട് മുസ്ലിം ലീഗിന്റെ നിലപാടെന്ത് എന്ന ചോദ്യമാണ്. അപ്പോഴാണ് മറ്റൊരു ചോദ്യവും കൂടി ഉയർന്നു വരുന്നത്, എന്തു പറ്റി മുസ്ലിം ലീഗിന് എന്ന്. ആയിരം വട്ടം മുസ്ലിം ലീഗിനോട് ചോദിക്കേണ്ട ചോദ്യമാണ് എന്തു പറ്റി മുസ്ലിം ലീഗിന് എന്ന്. എന്തുകൊണ്ടാണ് ഈ ചോദ്യം ചോദിക്കുന്നത്? കഴിഞ്ഞ ദിവസം ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. ആ വാർത്തയിൽ പറഞ്ഞിരിക്കുന്നത്, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന BJP യുടെ ആർ എസ് എസിന്റെ ആശയം നടപ്പാക്കുന്നതിന് വേണ്ടി മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ ഒരു കമ്മിറ്റിയെ രൂപീകരിച്ചിരുന്നു, പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ. ആ കമ്മിറ്റി വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് അഭിപ്രായം തേടിയിരുന്നു. അങ്ങനെ അഭിപ്രായം തേടിയപ്പോൾ പതിനഞ്ച് രാഷ്ട്രീയ പാർട്ടികൾ എതിർത്തു, പതിനഞ്ച് രാഷ്ട്രീയ പാർട്ടികൾ അഭിപ്രായം പറഞ്ഞില്ല, മുപ്പത്തിരണ്ട് രാഷ്ട്രീയ പാർട്ടികൾ അനുകൂലിച്ചു എന്നാണ്. എന്ന് വെച്ചാൽ ഭൂരിപക്ഷം രാഷ്ട്രീയ പാർട്ടികളും ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിനെ അനുകൂലിക്കുന്നു എന്ന് വരുത്താൻ BJP നല്ല ശ്രമം നടത്തിയിട്ടുണ്ട്. എതിർത്തത് പതിനഞ്ച് രാഷ്ട്രീയ പാർട്ടികൾ മാത്രമേ ഉള്ളൂ. അഭിപ്രായം പറയാത്ത പതിനഞ്ച് രാഷ്ട്രീയ പാർട്ടികളുണ്ട്. അതിൽ മുസ്ലിം ലീഗും പെട്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് മുസ്ലിം ലീഗ് അഭിപ്രായം പറയാതിരുന്നത് എന്ന ചോദ്യം കഴിഞ്ഞ ദിവസം ഉയർന്നു വന്നിരുന്നു. pkkunjalikutty മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ പറഞ്ഞത്, പറയാതിരുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഞങ്ങളോട് ചോദിച്ചിരുന്നില്ല എന്നാണ്. എന്നാൽ ചോദിച്ചിരുന്നു എന്ന് കൃത്യം റിപ്പോർട്ടിനകത്ത് പറയുന്നു. പ്രതികരിക്കാത്ത രാഷ്ട്രീയ പാർട്ടികളുടെ പട്ടികയിലാണ് മുസ്ലിം ലീഗ് ഉള്ളത്. Kerala ത്തിലെ മറ്റൊരു പ്രധാന രാഷ്ട്രീയ പാർട്ടിയായ ആർ എസ് പിയും പ്രതികരിച്ചിരുന്നില്ല. ഇടതുപക്ഷ പാർട്ടി എന്ന് മേനി പറഞ്ഞ് നടക്കുന്ന ആർ എസ് പിയും ഒരു പ്രതികരണവും നടത്തിയില്ല, കമ്മിറ്റിക്ക് മുമ്പാകെ അഭിപ്രായം പറഞ്ഞില്ല. മുസ്ലിം ലീഗ് അഭിപ്രായം പറയേണ്ടതായിരുന്നു, പറയാതിരുന്നത് congress അഭിപ്രായം പറഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാ ഞങ്ങൾ അഭിപ്രായം പറയുന്നത് എന്ന മറുചോദ്യമാണ് പി കെ കുഞ്ഞാലിക്കുട്ടി ചോദിക്കുന്നത്. പി കെ കുഞ്ഞാലിക്കുട്ടിയോട്, മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തോട് പറയാനുള്ളത്, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരവരുടെ അഭിപ്രായം പറയുകയും മുപ്പത്തിരണ്ട് രാഷ്ട്രീയ പാർട്ടികൾ അനുകൂലിച്ച് പറയുമ്പോൾ മുപ്പത് രാഷ്ട്രീയ പാർട്ടിയെങ്കിലും എതിർത്ത് സംസാരിച്ചാൽ അത് ആർ എസ് എസിന്റെ ബി ജെ പിയുടെ ആശയം നടപ്പാക്കുന്നതിന് എതിരെയുള്ള സമരമായി മാറുമായിരുന്നു. അത്തരമൊരു നിലപാട് എടുക്കാൻ മുസ്ലിം ലീഗ് തയ്യാറായില്ല. ഒരു പ്രധാനപ്പെട്ട ഘട്ടത്തിൽ ഒഴിഞ്ഞു മാറുന്നു. ഇതിനു മുമ്പും പാർലമെന്റിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിരുന്നു. കല്യാണത്തിന് പോയതും ചായ കുടിക്കാൻ പോയതുമൊക്കെയായ സംഭവങ്ങൾ എത്രയോ ഉയർന്നു വന്നിരുന്നു. അപ്പോഴും മുസ്ലിം ലീഗ് മാറി നിൽക്കുകയോ ഒഴിഞ്ഞു മാറുകയോ ഒക്കെ ചെയ്തു. എന്ന് വെച്ചാൽ എന്തിനാണ് ബി ജെ പിയെ ഭയപ്പെടുന്നത് മുസ്ലിം ലീഗ് എന്ന ചോദ്യം ഉയരുന്നു. അതോടൊപ്പം നേരത്തെ ചോദിച്ച ചോദ്യം, ആയിരം വട്ടം മുസ്ലിം ലീഗിനോട് ചോദിക്കേണ്ട ചോദ്യം വീണ്ടും ഉയരുന്നു, എന്തു പറ്റി മുസ്ലിം ലീഗിന് എന്ന്. ഇനിയിപ്പോൾ അതൊക്കെ പോകട്ടെ, മറ്റൊരു സുപ്രധാനമായ വാർത്ത ഇതാ പുറത്തു വന്നിരിക്കുന്നു. അത് മറ്റൊന്നുമല്ല, പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റി രൂപീകരിച്ചിരുന്നു നേരത്തെ. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന പദ്ധതി നടപ്പാക്കുന്നതിന് വേണ്ടി, അതേക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് വേണ്ടി പാർലമെന്റ് തന്നെ മുൻകൈയെടുത്ത് ഒരു പാർലമെന്ററി സബ് കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കളിൽ നിന്നും അഭിപ്രായം തേടണം, രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് അഭിപ്രായം തേടണം, പൊതുപ്രവർത്തകരിൽ നിന്ന് അഭിപ്രായം തേടണം എന്ന് തീരുമാനിച്ചുകൊണ്ട് അങ്ങനെ ഒരു പാർലമെന്ററി കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അടങ്ങുന്ന ഒരു കമ്മിറ്റിയാണ്. സി പി ഐ എമ്മിൻ്റെ അംഗങ്ങളുണ്ട്, congress ഇൻ്റെ അംഗങ്ങളുണ്ട്, ബി ജെ പിയുടെ അംഗങ്ങളുണ്ട്. അങ്ങനെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും അംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പാർലമെന്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഉണ്ടാക്കിയിരുന്നു. ഇ എം എസ് നഞ്ചിയപ്പനായിരുന്നു ആ കമ്മിറ്റിയുടെ തലവൻ, ഇ എം എസ് നഞ്ചിയപ്പൻ. ആ കമ്മിറ്റിക്ക് മുമ്പാകെ ആ കമ്മിറ്റിക്ക് മുമ്പാകെ മുസ്ലിം ലീഗ് നേതൃത്വം കൊടുത്ത മറുപടിയുണ്ട്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനെ കുറിച്ച് എന്താണ് മുസ്ലിം ലീഗിന്റെ അഭിപ്രായമെന്ന് ചോദിച്ചപ്പോൾ മുസ്ലിം ലീഗ് പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾക്കതിനോട് യോജിപ്പാണ് എന്നാണ്. റിപ്പോർട്ട് പുറത്തു വന്നു. റിപ്പോർട്ടിന്റെ ഒമ്പതാം പേജിൽ കൃത്യമായി മുസ്ലിം ലീഗിന്റെ അഭിപ്രായം ചോദിക്കുന്നുണ്ട്. അതിൽ പറയുന്നത് അതിനോട് ഞങ്ങൾ യോജിക്കുന്നു എന്നാണ്. എന്താണ് മുസ്ലിം ലീഗ് മറുപടി കൊടുത്തത്? അത് എന്ന് വെച്ചാൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നത് സമയവും അധ്വാനവും ഉൾപ്പെടെ ലാഭിക്കാൻ കഴിയും എന്നായിരുന്നു ലീഗിന്റെ മറുപടിയാണ്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് വേണം, അത് നല്ല ആശയമാണ്. എന്തുകൊണ്ട് നല്ല ആശയമാണ്? അത് സമയവും അധ്വാനവും ഉൾപ്പെടെ ലാഭിക്കാൻ കഴിയും എന്നായിരുന്നു മുസ്ലിം ലീഗാണ് മറുപടി കൊടുക്കുന്നത്. പാർലമെന്റ് കമ്മിറ്റിക്ക് മുമ്പാകെ പറഞ്ഞ കാര്യമാണ്, രേഖപ്പെടുത്തിയിട്ടുണ്ട്. റിപ്പോർട്ട് സഭയുടെ മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്, ലോകസഭയുടെ മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് പാർലമെന്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി രൂപീകരിച്ചത്. നേരത്തെ പറഞ്ഞതുപോലെ ആ പാർലമെന്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ രണ്ട് മലയാളികളുണ്ട്, ജോയ്സ് ജോർജ് എം പിയും അതേപോലെ എ സമ്പത്ത് എം പിയും. അവരോട് ചോദിച്ചാൽ കാര്യം മനസ്സിലാകും.
ആ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ റിപ്പോർട്ടിന്റെ എട്ടാമത്തെ പേജിൽ പ്രേക്ഷകർക്ക് കാണാം. റിപ്പോർട്ട് റിപ്പോർട്ടിന്റെ എട്ടാം പേജ് ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാം. ആ എട്ടാം പേജിൽ ഒമ്പത് രണ്ട് പാരഗ്രാഫിലാണ് മുസ്ലിം ലീഗിന്റെ അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിങ്ങനെയാണ്: The Indian Union Muslim League I U M L has supported the idea of holding simultaneously elections in the country and has stated that it would be lead to significant saving in time, energy and resources of the country എന്നാണ്. സമയവും അധ്വാനവും ലാഭിക്കാൻ കഴിയും എന്ന്, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് വേണം എന്ന് അനുകൂലിക്കുന്നത് Indian Union Muslim League. Parliament standing കമ്മിറ്റിക്ക് മുമ്പാകെ കൊടുത്ത റിപ്പോർട്ടാണ്. പാർലമെന്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചോദ്യത്തിന് കൊടുത്ത മറുപടിയാണ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് കൊടുത്ത മറുപടിയാണ്. റിപ്പോർട്ട് എല്ലാവർക്കും ലഭ്യമാണ്, പ്രേക്ഷകർക്ക് കാണാൻ കഴിയും. ആ റിപ്പോർട്ടിന്റെ എട്ടാമത്തെ പേജിൽ ഒൻപത് രണ്ട് പാരഗ്രാഫിലാണ് ഇത് പറയുന്നത്. The Indian Union Muslim League I U M L has supported the idea of holding simultaneously election in the country and has stated that it would lead to significant saving in time, energy and resources of the country എന്ന്. ആലോചിച്ച് നോക്കണം. ഇതാണ് മുസ്ലിം ലീഗ്. ചോദിക്കണ്ടേ മുസ്ലിം ലീഗിനോട് നിങ്ങൾക്ക് എന്തു പറ്റി എന്ന്? ഒരു ചോദ്യം മാത്രം മതിയോ? മുസ്ലിം ലീഗിലെ അണികൾ, മുസ്ലിം ലീഗിന്റെ നേതാക്കളോട് ചോദിക്കണം, നിങ്ങൾ എന്തുകൊണ്ട് ഇത്തരമൊരു നിലപാടെടുത്തു എന്ന്. നിങ്ങൾ എന്തുകൊണ്ട് ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും നിലപാടിനൊപ്പം നിൽക്കുന്നു എന്ന്. നിങ്ങൾ എന്തുകൊണ്ട് മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ അസ്തിത്വത്തെ തന്നെ ഇല്ലാതാക്കുന്ന ഒരു നിലപാടെടുത്തു എന്ന്. മറന്നുപോയതല്ലല്ലോ, വിട്ടുപോയതല്ലല്ലോ, മറുപടി കൊടുത്തല്ലോ, കൊടുത്ത റിപ്പോർട്ടാണല്ലോ പുറത്തു വന്നിരിക്കുന്നത്. എന്തുകൊണ്ട് അത്തരമൊരു നിലപാടെടുത്തു എന്ന് വിശദീകരിക്കാനുള്ള ബാധ്യത, ഉത്തരവാദിത്വം അത് മുസ്ലിം ലീഗിനുണ്ട്. മുസ്ലിം ലീഗ് അത് നിർവഹിച്ചേ തീരൂ. അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് വരുന്ന മുസ്ലിം ലീഗിന്റെ അണികളെ വഞ്ചിക്കുന്ന നിലപാടായിരിക്കും മുസ്ലിം ലീഗിന്റെ നേതാക്കൾ സ്വീകരിക്കുക എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എവിടെയാണ് തെറ്റിയത്? ആർക്കാണ് തെറ്റിയത്? എവിടെയാണ് തെറ്റിയത്? തെറ്റ് തിരുത്തി മുന്നോട്ട് പോകാൻ മുസ്ലിം ലീഗ് തയ്യാറാകണം. സ്വന്തം അണികളോട് തെറ്റ് സമ്മതിക്കണം. തെറ്റ് സമ്മതിച്ച് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ബി ജെ പിയുടെ ആർ എസ് എസിന്റെ അജണ്ടയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ അണിചേരാൻ മുസ്ലിം ലീഗ് ഒറ്റക്കെട്ടായി നിൽക്കണം. വെറുതെ വാർത്താ സമ്മേളനം വിളിച്ച് മാധ്യമങ്ങളോട് അതും ഇതും പറഞ്ഞാൽ പോരാ. രാഷ്ട്രീയ നിലപാടെടുക്കുകയും ആ രാഷ്ട്രീയ നിലപാട് ഉയർത്തിപ്പിടിക്കുകയും അത് പരസ്യമായി പറയുകയും ആ രാഷ്ട്രീയ നിലപാടിനൊപ്പം സ്വന്തം അണികളെ കൂടെ നിർത്തുകയും ചെയ്യേണ്ട ഉത്തരവാദിത്വം, കടമ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിക്കുണ്ട്. മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കൾക്കുണ്ട്. എവിടെയോ തെറ്റുപറ്റിയിട്ടുണ്ട്, എവിടെയോ എന്തോ സംഭവിച്ചിട്ടുണ്ട്. അത് എന്താണ് എന്ന് തുറന്നു പറയാൻ മുസ്ലിം ലീഗ് തയ്യാറാകണം. അതല്ലെങ്കിൽ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് അണികൾ ചോദിക്കും എന്തു പറ്റി മുസ്ലിം ലീഗിന് എന്ന്. അത് kerala ത്തിലെ എല്ലാ രാഷ്ട്രീയ വിദ്യാർത്ഥികളും ചോദിക്കും എന്തു പറ്റി മുസ്ലിം ലീഗിന് എന്ന്. ആ ചോദ്യം ഉയരുന്ന ദിവസങ്ങളാണ് ഇനി വരാനിരിക്കുന്നത്.